നമസ്കാരം. 2026-ാം ആണ്ട് അവിട്ടം നാളുകാർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ പലതും ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. മനസ്സിൽ ഉദ്ദേശിച്ച രീതിയിലുള്ള വിവാഹ ബന്ധം വന്നു ചേരാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല പഠന പുരോഗതിയും നേട്ടങ്ങളും ഉണ്ടാകും. ഉപരിപഠന കാര്യങ്ങളിൽ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നടന്നേക്കാം. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തികമായ ഉയർച്ചയും പുരോഗതിയും കൈവരിക്കാൻ കഴിയും. കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവുമൊക്കെ നിലനിൽക്കുകയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അധികം വൈകാതെ അത് സാധിക്കും. നല്ല ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. വിദേശ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് അതും സാധിക്കും. അന്യദേശങ്ങളിൽ IT business മേഖലകളിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും പലവിധ നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന സമയം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് ഇത്. അപ്രതീക്ഷിതമായി വന്നു ചേരുന്ന ഒരു ആത്മീയ ബന്ധം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താനുള്ള സാധ്യത കാണുന്നുണ്ട്.